മഹാഭാരതം. ഹസ്തിനപുരിയുടെ രാജാവായിരുന്നു പാണ്ഡു. യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ എന്നീ പേരുകളുള്ള അഞ്ചു മക്കൾ ഉണ്ടായിരുന്നു. അവർ പാണ്ഡവർ എന്നറിയപ്പെട്ടു. ധൃതരാഷ്ട്രർ പാണ്ഡവന്റെ മൂത്ത സഹോദരനാണ്. അദ്ദേഹത്തിന് കൗരവർ എന്നറിയപ്പെടുന്ന നൂറ് പുത്രന്മാരുണ്ടായിരുന്നു. വളർന്നു വലുതായപ്പോൾ പാണ്ഡവരും കൗരവരും പരസ്പരം ശത്രുക്കളായി മാറി. കൗരവരുടെ അമ്മാവൻ ശകുനി വളരെ തന്ത്രശാലിയായിരുന്നു. ഒരു ദിവസം അദ്ദേഹം കൗരവരിലെ മൂത്ത സഹോദരനായ ദുര്യോധനനോട് പാണ്ഡവരെ ചൂത് കളി മത്സരത്തിന് ക്ഷണിക്കാൻ പറഞ്ഞു. മത്സരത്തിൽ കൗരവർ ശകുനിയുടെ സഹായത്തോടെ പാണ്ഡവരെ തോൽപ്പിച്ചു. മത്സരത്തിനിടയിൽ ദുര്യോധനനും സഹോദരൻ ദുശ്ശാസനനും പാണ്ഡവരുടെ ഭാര്യയായ ദ്രൗപദിയോട് മോശമായി പെരുമാറി. ദേഷ്യം സഹിക്കാൻ കഴിയാതെ അവൾ കൗരവരെ ശപിച്ചു. മത്സരത്തിൽ പാണ്ഡവർക്ക് അവരുടെ രാജ്യം, സമ്പത്ത്, ഭാര്യ ദ്രൗപദിയടക്കം എല്ലാം നഷ്ടപ്പെട്ടു. അതിലുപരി അവർ പതിമൂന്ന് വർഷം വനവാസത്തിന് ശപിക്കപ്പെട്ടു. പതിമൂന്ന് വർഷത്തെ വനവാസത്തിന് ശേഷം പാണ്ഡവർ തിരിച്ചു വന്നപ്പോൾ കൗരവർ അവരുടെ രാജ്യം മടക്കി നൽകാൻ വിസമ്മതിച്ചു. അപ്പോൾ ശ്രീകൃഷ്ണൻ പാണ്ഡവർക്ക് ഉപദേശം നൽകി. നിങ്ങളുടേതായ എല്ലാം തിരിച്ചെടുക്കണം. ഹസ്തിനപുരിയുടെ ശരിയായ അവകാശികൾ നിങ്ങളാണ്. ദുര്യോധനൻ ചതിയിലൂടെയാണ് നിങ്ങളെ വനവാസത്തിൽ അയച്ചത്. അവർ രാജ്യം തിരികെ നൽകുന്നില്ലെങ്കിൽ നിങ്ങൾ ശക്തി ഉപയോഗിച്ച് നേടിയെടുക്കണം. എല്ലാ പാണ്ഡവന്മാരും കൗരവർക്കെതിരെ യുദ്ധത്തിന് തയ്യാറായപ്പോൾ അർജുനന് സ്വന്തം ബന്ധുക്കളോട് യുദ്ധം ചെയ്യാൻ താൽപ്പര്യമുണ്ടായില്ല.
അതുകൊണ്ട് ശ്രീകൃഷ്ണൻ അർജുനനെ
കർമ്മത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും താൻ ആരാണെന്ന ബോധത്തെക്കുറിച്ചും ഉപദേശിച്ചു.
മനുഷ്യന്റെ
ശരീരത്തെ മാത്രമാണ് വധിക്കാൻ സാധിക്കുക.
ആത്മാവിനെ അല്ല.
ഒരുവൻ കടമകളെല്ലാം നിർവഹിച്ചതിന് ശേഷം പുനർജന്മത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വാസുദേവനോട് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്, കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു.
അത് പറഞ്ഞതിന് ശേഷം ശ്രീകൃഷ്ണൻ യഥാർത്ഥ രൂപമെടുത്തു. അർജുനൻ ശ്രീകൃഷ്ണന്റെ കാൽ തൊട്ട് വന്ദിച്ചതിന് ശേഷം യുദ്ധത്തിനൊരുങ്ങി. യുദ്ധത്തിൽ പാണ്ഡവർ യുദ്ധത്തിൽ പാണ്ഡവർ ഉഗ്രമായി പോരാടി കൗരവരെ തോൽപ്പിച്ചു. അതോടെ പാണ്ഡവർക്ക് അവരുടെ രാജ്യം അവരുടെ രാജ്യം തിരിച്ചു കിട്ടുകയും വർഷങ്ങളോളം ഭരിക്കുകയും ചെയ്തു.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
Bye JANIBHAMA.
I Jani Bama.